Hi, Aussie Amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അതെ അതെ ചാച്ചൻ എന്താ പറയാൻ വയ്യേന്നോർത്ത് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇന്നിതേ ഇത് ഞാൻ ഇച്ചിരി സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾ ഇന്നലെ പാലാ പാലായിക്ക് പോയി കേട്ടോ. പാലായിക്ക് പോയിട്ട് തിരിച്ച് വന്ന വഴി നമ്മുടെ അല്ലപ്പാറയല്ലേ ഏട്ടാ സ്ഥലം ഏതാ?
അല്ല, അല്ലപ്പാറ അല്ലപ്പാറ
അല്ലപ്പാറ, അത് പയപ്പാറിനും പ്രവിത്താനത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലം കേട്ടോ. അവിടെ ഒരു വഴി സൈഡിൽ കുറേ ചക്ക കൂട്ടിയിട്ടേക്കണ കണ്ടു. നമ്മൾ മലയാളികളല്ലേ, ചക്ക കണ്ടാൽ വിടുവോ? ഞാൻ അന്നേരം അവിടെ ഇറങ്ങി ദേ ഒരു ചക്ക വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചക്ക അവിടെ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് അവരോട് തുന്നിച്ചൊക്കെ നോക്കി മൂത്താണോന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ തന്നെ. കിലോയ്ക്ക് എത്രയാണ്? നാൽപ്പത് രൂപയായിരുന്നു. ഇത് അഞ്ച് കിലോ ഉണ്ടെന്ന് പറഞ്ഞു. അഞ്ച് കിലോ ഉണ്ടായിരുന്നു. തൂക്കിയപ്പോൾ അഞ്ച് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ചക്ക വാങ്ങിച്ചു. ചക്ക ശരിക്കും ഞങ്ങൾ കണ്ടോ നല്ല നല്ലൊരു ചെറിയ ഏറ്റവും ചെറുത് നോക്കി കേട്ടോ ഞാനെടുത്ത. ഇഷ്ടംപോലെയൊക്കെ ഉണ്ട്, വലിയ ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അവർ സത്യത്തിൽ അവരിത് എവിടെയോ തുന്നിച്ചു തുന്നിച്ച് നോക്കി എന്നെ തുന്നിച്ച് കാണിക്കുകയും ചെയ്തതാണ്. പക്ഷേ തുന്നിച്ച അത് സാധനം അവർ തിരിച്ച് ഇതിനകത്തോട്ട് കയറ്റി വെച്ചു. ഞാനിവിടെ വന്നു കഴിഞ്ഞ് ഇതിലെ മുഴുവൻ തപ്പി എവിടെയാണ് തുന്നിച്ചതെന്ന് നോക്കിയിട്ട് എനിക്ക് ഒരു കാരണവശാൽ പിടി കിട്ടണില്ല കേട്ടോ എവിടെയാന്ന്. കുറേ പണിതിട്ടും എനിക്ക് പിടി കിട്ടിയില്ല. അപ്പം നമുക്ക് ഇന്ന് ഈ ചക്ക വെട്ടി വേവിക്കാം. ഒരു ചെറിയ കഷ്ണം വരിക്കയാണോ കൂഴയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കത് അറിയത്തില്ല, അങ്ങനെ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞേ. അപ്പം ഒരു ചെറിയൊരു കഷ്ണം, അതായത് ചെറിയൊരു തുണ്ടിന്ന് ഞങ്ങൾ പറയില്ല, ഒരു കഷ്ണം പഴുപ്പിക്കാനും വെക്കാം, ബാക്കി എന്ന് പ്രതീക്ഷിക്കണം.
വരിക്കായിരിക്കും വരിക്കായിരിക്കും.
ഇതൊക്കെ മൂത്തൊക്കെയാണ് നമുക്ക് ചക്ക ചക്ക അതെ അതെ.
മൂത്ത മൂത്ത ഇന്നലെ തുന്നിച്ച് കാണിച്ചല്ലേ.
എന്നിട്ട് ഈ ചക്ക കണ്ടുകൊണ്ട് ചാച്ചൻ രാവിലെ പോയി നല്ല മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുളകിട്ട മീൻകറി, അതായത് കോട്ടയം സ്റ്റൈലൊരു മീൻകറിയും വെക്കാം. നമുക്ക് ഈ ചക്കയും വേവിക്കാം കേട്ടോ. ഞാൻ ഈ ചക്ക റെഡിയാക്കി വെട്ടി എടുത്തോണ്ട് വരട്ടെ. ദേ ഞാൻ നല്ല നന്നായിട്ട് അരച്ചോണ്ട് വന്നു. ഇതെങ്ങനെ വെള്ളത്തിൽ വെള്ളമൊക്കെ ചേർത്ത് കുഴച്ച് അരക്കണം എന്തിനെന്ന് വെച്ചാൽ നല്ല ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് വരാൻ വേണ്ടിയാട്ടെ.
കൊഴുപ്പ് കിട്ടും.
ചുമ്മാ നമ്മൾ മുളക് പൊടിയൊക്കെ അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും അത് കൊഴുപ്പ് വരികയില്ല. പറ്റുമെങ്കിൽ നമ്മൾ മീൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിങ്ങനെ അരച്ച് വെച്ചേക്കണം കേട്ടോ. അരച്ച് വെച്ചേച്ച് അന്നേരം ആ വെള്ളത്തിൽ കൂടി ഇച്ചിരി നേരം ഇരുന്ന് ഇതിനൊക്കെ ഒരു ഒരു മയവും ഇതൊക്കെ വരും കേട്ടോ. അന്നേരത്തേക്ക് ഇച്ചിരി ഒരു സോഫ്റ്റായിട്ട് കിട്ടും അത്. ആ നേരത്തിന് ഇതേ നമ്മുടെ ചട്ടി ഞാൻ ജസ്റ്റ് ഇടയ്ക്കൊന്ന് കുറച്ചിട്ടായിരുന്നു കേട്ടോ. മീനൊക്കെ വെക്കുന്നത് കഴിവതും മൺചട്ടി തന്നെ വെക്കാൻ ശ്രമിക്കുക. മൺചട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഓരോ ദിവസം തന്നെ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഓരോ ദിവസം ടേസ്റ്റ് കൂടി കൂടിയേ വരുള്ളൂ. ഇതിനകത്ത് വെക്ക് വെച്ച് കഴിയുമ്പം ഒരു കുഴപ്പമില്ലാതെ നല്ല കേടാകാതിരിക്കും കേട്ടോ. കേടാകാതിരിക്കും. ഇത് മൺചട്ടി ആയതുകൊണ്ട് നല്ലതാണ്. ഇതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ ചട്ടിക്കകത്തോട്ട് നമ്മുടെ എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഓൾറെഡി ചട്ടി നമ്മുടെ ചൂടാണ്. എണ്ണയും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടായി വരണം കേട്ടോ.
കടുക.
ആ കടുക് ഒരു ഒരു കാൽ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ.
ഉം, കടുക് പൊട്ടി കേട്ടോ.
നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. നമുക്ക് അതിനകത്തോട്ട് ഉണ്ടോ ഒരു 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 നുള്ളു ഉലുവ അല്ലെങ്കിൽ കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഇത് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, ഇത് രണ്ട് വറ്റൽമുളക് പച്ചമുളക് കീറി വെച്ചേക്കുന്ന കേട്ടോ. ഇത് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ.
ഈ വെളുത്തുള്ളി പൊളിച്ചത് ഞാനെന്ന് പറഞ്ഞില്ലല്ലോ.
അതെ കേട്ടോ, മീൻ മീൻ കറി വെക്കാൻ ചേട്ടൻ വെളുത്തുള്ളി പൊളിച്ച് തന്നു. പിന്നെ നമുക്ക് കുറച്ച് ചക്കയ്ക്കൊക്കെ വേണം, അതുകൊണ്ട് ചേട്ടന് വെളുത്തുള്ളി പൊളിച്ച് തന്നു കേട്ടോ. ഇനി നമുക്കിത് ഇത്ര ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ഇത്രയും വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്രയും വേണ്ട, ഇത് മതി. ഇത്രയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ജസ്റ്റ് ഞാനൊന്ന് ചതച്ചേച്ച് ഇതിനകത്തോട്ട് ഇടും കേട്ടോ. നമ്മൾ ഇത് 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 ഇടുന്നതൊന്ന് ചതച്ചേച്ചിട്ടാൽ ഒത്തിരി നല്ലതാണ്. ചതയ്ക്കാതെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചതച്ചിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. ഞാനിതൊന്ന് ചതച്ചിട്ടെ. ഇത് മീൻ ഞാൻ നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് വെച്ചേക്കണ മീനാണ് കേട്ടോ. കഴുകി അതിൻ്റെ ഒന്നേ നാരങ്ങ നീര് ഒഴിച്ച് കഴുകാം, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കഴുകാം, ഉപ്പുപൊടി ഇട്ട് കഴുകാം. അങ്ങനെ എല്ലാം ഏതൊക്കെ രീതിയിലാണെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ കഴുകി, ഏതാ നിങ്ങൾക്ക് എളുപ്പം നിങ്ങളുടെ കയ്യിലുള്ള സാധനം ഏതാണെന്ന് വെച്ചാൽ അത് വെച്ച് കഴുകി നന്നായിട്ട് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളം കളഞ്ഞ് പിഴിഞ്ഞ് വെക്കണം കേട്ടോ. ഇതേ നമ്മുടെ ചെറിയ ചുവപ്പായി തുടങ്ങി. ചുവപ്പാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ കീറി വെച്ചേക്കണ പച്ചമുളകില്ലേ, പച്ചമുളക് കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ മൂന്നാലഞ്ച് പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. നല്ല പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ വളരെ കുറച്ചിട്ടേക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ, നമ്മൾ വല്ലൊരു ഫംഗ്ഷനോ അല്ലെ ആരെങ്കിലുമൊക്കെ വരുന്ന പരിപാടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ മുളകൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കണം കേട്ടോ. മുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി വെച്ച് ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തേ. നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കറിവേപ്പിലയെല്ലാം നല്ല ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതുണ്ടോ ഈ പരുവായി കഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് പൊടി എടുത്തുള്ള ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പം പൊടിക്ക് നമ്മൾ അളവ് കൂടി വരും കേട്ടോ. ഇച്ചിരി കൂടെ വീർത്ത് വരും പൊടിയൊക്കെ. ഇനി നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇത് എന്താ ഇതിനകത്ത് കുറച്ച് അരപ്പും കൂടെ ഉണ്ട്, നമുക്കത് കളയണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് ഏ അതെ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ ചൂടുവെള്ളമല്ലേ?
കാരണം അരപ്പ് വെറുതെ കളയണ്ടല്ലോ നമുക്ക്. ഇനി നമുക്ക് നന്നായിട്ട് തീ കൂട്ടിയിട്ട് നന്നായിട്ട് ഇടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കിതിൻ്റെ എണ്ണ തെളിഞ്ഞ് ഇതൊരു ബോൾ പോലെയായിട്ട് ഇതിനകത്ത് കിടന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് ഉരുണ്ട് കളി കിടക്കും കേട്ടോ. നമുക്ക് അതുവരെ നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതേ നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ നേരത്ത് കണ്ടോ ചാച്ചൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചക്കച്ചുള വറുക്കാൻ കൂടി കേട്ടോ. ചാച്ചന് ഇഷ്ടമാണ് ചക്കച്ചുള വെട്ടി ഇങ്ങനെ ഇങ്ങനെ പാത്രത്തിലാക്കി ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ച് തന്നാൽ ഇങ്ങനെ അല്ല ചേട്ടാ ഞൊത്തിട്ടോളൂ കേട്ടോ.
പെട്ടെന്ന് തീർന്നു.
അരിഞ്ഞൊന്നും തരികയില്ല, അരിയൊക്കെ നമ്മൾ തരണ്ട. എന്നാലും ഞൊത്ത് കിട്ടുന്നത് തന്നെ വലിയ ഉപകാരമല്ലേ. ആരും ഇല്ലേൽ ആരേലും കണ്ടു കഴിഞ്ഞാൽ അനങ്ങൂല കേട്ടോ.
ഓ,
ആ ആരും ഇല്ലെങ്കിൽ. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ എന്നാ ചേട്ടാ?
ഇന്ന് എൻ്റെ രണ്ടാമത്തെ കൊച്ചിൻ്റെ, അതായത് ഹൗസുവിൻ്റെയും നിമിഷയുടെയും കല്യാണം നടന്ന ദിവസമാണ്.
ആ അതെ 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 അതെ
അഷ്ടമി രോഹിണിക്കാരൻ.
അതെ അതെ. പിന്നെ കല്യാണം നടന്ന ദിവസം തന്നെയല്ല, ശരിക്കും നാൾ വെച്ച് നോക്കുന്നവരാണെങ്കിൽ ഹൗസ് ഹൗസിൻ്റെ പിറന്നാൾ ഇന്നാ കേട്ടോ. അഷ്ടമി രോഹിണിയുടെ അന്ന് അവനുണ്ടായത്.
സെപ്റ്റംബർ ഒന്നാണ് ആക്ച്വലി.
ആ അന്ന് സെപ്റ്റംബർ ഒന്നായിരുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ ഒന്ന് പിറന്നാളാണ് ഞങ്ങൾ സെപ്റ്റംബർ ഒന്ന് ആഘോഷിക്കുന്നു. ഉണ്ടായ അന്ന് അഷ്ടമി രോഹിണി അല്ലായിരുന്നോ?
അതെ, പക്ഷെ രാവിലെ എൻ്റെ നാൾ വേറെ, കാർത്തിക കാർത്തിക നാൾ വേറെ,
ഏ ആ ശരി, അത് നാൾ കാർത്തിക, നാൾ കാർത്തികയാന്ന് പറയുന്നു. പക്ഷെ നമുക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, കൃത്യമൊന്നും അറിയത്തില്ല കേട്ടോ.
കാർത്തിക കാർത്തിക കാർത്തിക.
നമ്മളങ്ങനെ അങ്ങനെ അറിയത്തില്ല, നോക്കുന്നവരല്ലാത്തതുകൊണ്ട്.
അല്ല, അന്ന് ആ ഹോസ്പിറ്റലിലൊരു നമ്പൂരിയുടെ മോള് പ്രസവിക്കാൻ കിടപ്പുണ്ടായിരുന്നു, അവരാ പറഞ്ഞത്.
കാർത്തികയാന്ന് അവർ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളും കാർത്തികയാന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കണു. അങ്ങനെ അവരവിടെ ആ അതെ എന്തായാലും നമുക്ക് ദൈവം തരാനുള്ളത് നമുക്ക് ദൈവം തരും അല്ലേ?
എന്തായാലും വിരോധമില്ല. അതെ അതെ
അല്ലാതെ ഇതൊന്നും നോക്കിയിട്ടൊന്നും ഇങ്ങനെ വലിയ ഉണ്ടെന്ന് നമുക്ക് തോന്നണില്ല. നമുക്കറിയത്തില്ല കേട്ടോ, നമ്മളങ്ങനെയൊന്നും നോക്കാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല. പിന്നെ നമുക്ക് ഇന്ന് അഷ്ടമിരോഹിണിയായിട്ട് ഇന്ന് വേറെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഞങ്ങൾ തൊടുപുഴ ടൗണിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെപ്പോഴും നമുക്കവിടെ ഈ തൊടുപുഴ ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണല്ലോ, ആ അമ്പലത്തിൽ നിന്ന് എന്നാ ശോഭയാത്ര ഉണ്ടല്ലേ ഏട്ടാ?
അതെ അതെ ശോഭയാത്ര.
ഞങ്ങൾ ഞങ്ങൾക്ക് നേരെ റോഡിലോട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു കേട്ടോ. ഇറങ്ങി കാണാൻ ഇറങ്ങി നിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇന്നും പറ്റിയെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പോകണമെന്നുണ്ട്. പോയി നമുക്ക് പോയേട്ടാ.
ആ നോക്കാം, ചിലപ്പോൾ മഴയുള്ളതാണ്.
പോയി
മൂന്ന് മണി കഴിയുമ്പോൾ മഴ പെയ്യും. മഴയാണെങ്കിൽ പോവില്ല.
നമ്മൾ വണ്ടിയിലല്ലേ പോണേ, നോക്കാം നമുക്ക് പറ്റിയാൽ പോകാം കേട്ടോ.
ആ
പോയി നല്ല രസമല്ലേ. നമ്മളിപ്പം അത് പോയി ഇങ്ങനെ ചുമ്മാ പിള്ളേരിങ്ങനെ ശ്രീകൃഷ്ണൻ്റെ വേഷവും ആ അതെ അതെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ.
ആ രസം, ഇഷ്ടം പോലെ ടാബ്ലോ കാണും.
അതൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ ഭയങ്കര രസം കേട്ടോ. നമ്മൾ അവിടെ ആണേലും ഇങ്ങനെ കാണാൻ പോകുന്നായിരുന്നു. നമ്മുടെ റീബൂട്ട് ഇവിടെ ഉണ്ടായിരുന്നേ ഞാൻ ചുമ്മാ ഒരു ശ്രീകൃഷ്ണൻ പോലെയൊക്കെ ആക്കിയേനെ.
അതെ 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 അതെ.
അതെ അതെ, ഞങ്ങളത് കാണാൻ പോകും. അങ്ങനെയൊക്കെ എടുക്കുന്നത് കൊണ്ടൊന്നും നമ്മൾ ഇനി അമ്പലത്തിൽ പോകുന്നവരാണോ അതുമായിട്ട് ഇതൊന്നും ഒന്നും പറയരുത് കേട്ടോ. നമുക്ക് എല്ലാവരും നമ്മളെല്ലാ എല്ലാ ആഘോഷങ്ങളും നമ്മൾ കൂടുന്നു, കാണുന്നു, ആസ്വദിക്കുന്നു, എല്ലാവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അത് അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പോകാന്നോർത്താട്ടോ ഇരിക്കണേ. ഇതുകൊണ്ടോ നമ്മുടെ
അതിലെ എണ്ണ തെളിഞ്ഞിരിക്കുന്നല്ലേ?
അതെ അതെ ഗ്രേവി അല്ലേ, അതുകൊണ്ടോ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് ഒരു കട്ട പോലെ വരുന്നുണ്ടോ?
ആ
ഇത്രയാകുമ്പോൾ നമുക്ക് ഒരു ശക്കലം കായപ്പൊടിയില്ലേ, കായം ഒരു ശക്കലം, ഇനി വേണ്ടവരിട്ടാൽ മതി, ഇനി ഇഷ്ടമല്ലേ നിങ്ങൾ ഇടുവൊന്നും വേണ്ട കേട്ടോ. ഒരു ശക്കലം കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഞാൻ പുളി നല്ല തിളച്ച വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ച് പുളി, ഇതൊരു ചെറിയത് ചെറിയ നാല് പുളിയുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് അതിൽ കൂടുതൽ പുളി തോന്നും, കാരണം ഞാനിതെല്ലാം പുളി ഒന്ന് കീറി കീറി ഇടുന്നത്, അതായത് ഒന്ന് അരിഞ്ഞരിഞ്ഞേച്ച് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു അഞ്ച് പുളി ഇടേണ്ടടുത്ത് അരിഞ്ഞിടുവാണെങ്കിൽ ഒരു നാല് പുളി ഇട്ടാൽ മതി. നാലിടേണ്ടടുത്ത് ഇതുപോലെ അരിഞ്ഞിടുവാണെങ്കിൽ മൂന്നെണ്ണം ഇട്ടാൽ മതി കേട്ടോ. ഇച്ചിരി പുളി കൂടുതൽ കിട്ടും. അപ്പോൾ തിളച്ച വെള്ളത്തിലൊഴിച്ച്, ഞാൻ പറഞ്ഞില്ലേ മീനുണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അരപ്പും റെഡിയാക്കി വെക്കണം, ഈ പുളിയും നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇട്ട് അതിൻ്റെ പുളിയെല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിനി ഈ പുളിവെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് പുളി കൂടുതൽ തോന്നണം ഞാൻ അരിഞ്ഞിട്ടിട്ടാ കേട്ടോ. നാല് പുളിയാണ് ഞാൻ എടുത്തത്. ദേ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് നമുക്ക് ചാറ് എന്തോരം വേണം, കുറുകിയിരിക്കണോ? ശരിക്കും നമ്മൾ മീനിൻ്റെ ഒപ്പം ചാറ് മതി കേട്ടോ. അതാണ് ആ അതാ ഏറ്റവും ടേസ്റ്റ്.
ആ അതാ പറ്റിക്കുന്നല്ലേ.
അത് അത് കുറച്ചും കൂടെ കുറയ്ക്കുന്നതാണ് പറ്റിക്കുന്നത്. കാരണം മീനിൻ്റെ താഴെ കിടക്കണം ഇത്. പക്ഷേ നമുക്ക് ഈ ചക്കയ്ക്ക് കൂട്ടാനും കപ്പയ്ക്ക് കൂട്ടാനും മീൻകറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മളെന്നാ കാണിക്കും, നമ്മൾ കുറച്ച് കൂടുതൽ ചാറാക്കും കേട്ടോ. ചാറ് വേണ്ടവർക്ക് കൂടുതൽ ചാറാക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ചാക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. ഈ വെള്ളം നമ്മൾ ഒഴിച്ച്, നമ്മൾ ഇത് ഞാൻ തിളപ്പിച്ച വെള്ളം കേട്ടോ, കെറ്റിലിൽ നിന്ന് തിളച്ച വെള്ളം ഒഴിച്ചേക്കണം, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. എപ്പോഴും നമ്മൾ ഒരു പാചകം ചെയ്യുമ്പോൾ ഒരു സാധനം വെച്ച് കഴിഞ്ഞ് ഏത് സാധനമാണെങ്കിലും നമ്മൾ കൂടുതലും രണ്ടാമത് വെള്ളം ചേർക്കുമ്പം തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. നമുക്കിതിനകത്തോട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ. ഒന്ന് ഒരു മീൻ എപ്പോഴും ഉപ്പും പുളിയും നല്ല ചുള്ളന്നിരിക്കണം. എൻ്റെ വല്യമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു, നല്ല ചുള്ളന്ന് പുളി വേണം, ചുള്ളന്ന് ഉപ്പ് വേണമെന്ന്. അതായത് രണ്ടും ആ അത് എരിവ് ഇഷ്ടമുള്ളവർക്ക്.
എരിവും വേണോ? എരിവും വേണോ?
പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നോർത്ത് ഇനി പ്രഷറുള്ളവരൊന്നും ഒത്തിരി ഉപ്പൊന്നും ഇടണ്ട. അവർ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇടാവുള്ളൂ കേട്ടോ. ദേ ഞാൻ ഒന്നര സ്പൂൺ പുളി ഉപ്പ് പൊടിയിട്ടേ. പിന്നെയും നമ്മുടെ കറിവേപ്പിലയില്ലേ അവരെയും കുറച്ചിട്ടു. ഇതെല്ലാം കൂടെ ആ ഉപ്പും പുളിയും പുളിവെള്ളവും അത് ഗ്രേവിയും എല്ലാം കൂടെ ഒരു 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 മിനിറ്റ് അങ്ങ് തിളച്ചോട്ടോ കേട്ടോ. ഇവർ തന്നെ ഇവർ തന്നെ കിടന്നൊന്ന് ഒരു മിനിറ്റ് തിളച്ച് ഇവരെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് ഒരു പാകമായി ആകട്ടെ. ഇതിപ്പോൾ ഇതേ ഏകദേശം ഒരു മിനിറ്റായി ഇവരൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ മീനെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പെറുക്കി ഇടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും വല്ല വെള്ളത്തിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അങ്ങോട്ട് വരാതിരുന്നോട്ടെ എന്ന് ഓർത്താ കേട്ടോ.
അങ്ങനെ വെള്ളം വന്നാൽ
അല്ല ചുമ്മാ അത്രയും ഈ മീനിടുമ്പോൾ തന്നെ മീനിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും ചേട്ടാ. അതനുസരിച്ചേ നമ്മളിവിടെ ചാറ് ഒഴിക്കാവുള്ളൂ, ചാറിനുള്ള വെള്ളം ഒഴിക്കാവുള്ളൂ. ഈ മീൻ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം മീനിൻ്റെ കഷ്ണം ഇച്ചിരി കൂടെ ചെറുതായിട്ട് ഇതിനകത്ത് ഇച്ചിരി കൂടെ വെള്ളം വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏറ്റവും നല്ലത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ മീനും ചാറും കൂടെ കിടക്കുന്നുണ്ടോ, ഒപ്പം ഒപ്പമല്ലേ കിടക്കണേ.
അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടിയും കുറഞ്ഞൊക്കെ പോയാലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഏകദേശം ഒപ്പം ഒപ്പം നിൽക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത്
അല്ല, നിനക്ക് ഒരു കയ്യിൽ മതിയോ തുണി?
ആ സൈഡ് ഇച്ചിരി ചൂട് കുറവ് കാണും, അതുകൊണ്ട് പിടിച്ചതാണ്. നമുക്ക് എപ്പോഴും ഈ ഇതുപോലെ ചൂടും തണുപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞ് പെട്ടെന്നൊന്നും പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പൊള്ളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് ഒന്ന് പിടിക്കാനൊക്കെ നമുക്ക് പറ്റും. ഇനി ഇത് നന്നായിട്ട് കൊണ്ടിരുന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇത് വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ കറക്കി കൊടുക്കാം കേട്ടോ. കറക്കി കൊടുത്തേച്ച് നമ്മുടെ അടപ്പും കൊണ്ട് നമുക്ക് എന്നാ ചെയ്യണം, ഇതിനിയൊരു പതിനഞ്ച് മിനിറ്റിൽ ഇങ്ങനെ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെക്കണം. എന്നിട്ട് മൂടി വെച്ചാൽ മാത്രം പോരാ, നമ്മൾ ഒരു ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി ഇതുപോലെ കറക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കറക്കി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മീൻ പൊടിയാതെ മീൻ അറിയാതെ ഇളക്കി കൊടുക്കണം. ഇതുകൊണ്ടോ ഇപ്പം നോക്കിക്കേ, ഞാൻ പറഞ്ഞില്ലേ മീൻ എൻ്റെ മീൻ കുറച്ച് തിളച്ച് കഴിയുമ്പോൾ മീൻ ചെറുതായേച്ച് മീനകത്തുനിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങുന്നു. നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ മീനിൻ്റെ ഒപ്പമല്ലായിരുന്നു അതിൻ്റെ വെള്ളം അതിൻ്റെ ചാറിരുന്നേ. ഇപ്പോൾ കണ്ടോ ചാറ് എങ്ങനെയാണ് ഇരിക്കണേന്ന്. ഇനി നമുക്ക് ഉണ്ടോ ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഞാനിത് പ്രത്യേകം പറയാം, നമ്മൾ ഈ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പം ഏറ്റവും ഫ്ലെയിം കുറഞ്ഞ സ്റ്റൗവിലേ വെക്കാവുള്ളൂ കേട്ടോ. അത് ഇച്ചിരി ഫ്ലെയിം കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങൾ പത്ത് മിനിറ്റ് കൂടുതൽ ഒട്ടും വെച്ചേക്കരുത്. ഞാൻ ഏറ്റവും ചെറിയ നമ്മുടെ സ്റ്റൗവിൽ തന്നെ വലുതും ചെറുതും ഒക്കെയാണ്. ആ ചെറുതിൻ്റെ ചെറുത് ചെറുതത്തെ വെച്ചിട്ട് അതിൻ്റെ തീ കുറച്ച് ഇട്ടിട്ട് അതല്ലേ വെക്കാവുള്ളേ. അതേ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും അത് നീറി വേകും. ഈ അരപ്പും ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ചൊന്ന് നീറി വേണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അത് ഏറ്റവും കുറച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വെക്കാവുള്ളൂ. നല്ല ഫ്ലെയിമൊക്കെ വെച്ചിട്ട് അത്ര നേരമൊന്നും വെക്കരുതേ. മീൻ തന്നെ മീൻ വലിയ വേവൊന്നുള്ള സാധനമല്ല, മീൻ പെട്ടെന്ന് വേകും. പക്ഷേ ഇത് മീനും അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ കിടന്ന് ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് അത്ര നേരം നമ്മൾ വെക്കണം കേട്ടോ. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആകാറായിട്ടുണ്ട്. ഉണ്ടോ നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. ഞാൻ ഇതേ ഈ അടുത്ത സ്റ്റൗവിലോട്ട് മാറ്റി കൊടുത്തു. മീൻ അവിടെ ഇരുന്നോട്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫാക്കിയില്ല. ഇനി നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതേ ഞാനിത്തേലൊരു പാൻ വെച്ച് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് നമുക്കിതിനകത്തോട്ടൊരു ശക്കല എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിനകത്ത് ആവശ്യത്തിന് അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണയ്ക്ക് എണ്ണ ഒത്തിരി കൂട്ടാ കൂട്ടില്ലാത്തവരാണെങ്കിൽ അതിനകത്ത് ഇച്ചിരി എണ്ണ കുറച്ച് വെച്ച് നമുക്ക് ഇവിടെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇത് ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഓൾറെഡി അവിടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇവിടെ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. നമുക്കിനി വേണ്ടത് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, കൊച്ചുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. ഇത് നമുക്കിതിനകത്തോട്ട് നമ്മുടെ കൊച്ചുള്ളി കടുക് പൊട്ടി തുടങ്ങാം. നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
പുള്ളി മൂക്കുന്നതിൻ്റെ മണമുണ്ട്.
ഇനി ഉള്ളി ഇട്ടേ ഉള്ളൂ. ഉള്ളി എന്നിട്ട് നന്നായിട്ട് ചുമന്ന് വരണം. ഇങ്ങനെ എൻ്റെ മമ്മി എന്നെ ഉള്ളിയൊക്കെ ഇതുപോലെ കടുകൊക്കെ പൊട്ടിക്കാൻ ഏൽപ്പിച്ചേച്ച് മമ്മി എങ്ങോട്ടേലും മാറിപ്പോകും. മമ്മി ഇടയ്ക്കിടയ്ക്ക് പറയും പറയും ഏടി കൊച്ചേ, സ്വർണ്ണം നിറമാകുമ്പോൾ ഉള്ളി നിർത്തിക്കോണം കേട്ടോ, സ്വർണ്ണം നിറമാകുമ്പോൾ നിർത്തി ഇപ്പുറത്തോട്ട് ഒഴിച്ചോണം കേട്ടോ, ഒഴിച്ചോണം കേട്ടോ എന്ന്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉള്ളി മൂപ്പിക്കുമ്പോൾ ഞാൻ മമ്മീനെ ഓർക്കും. ആ നിറമാകുമ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ആ നിറമാകുമ്പോൾ ഓഫാക്കിയിട്ട് നമുക്ക് കറിക്കകത്തോട്ട് ഒഴിക്കാം കേട്ടോ. സ്വർണ്ണ നിറമായോ? ഉണ്ടോ? ഇത് നമുക്കിവിടെ ഓഫാക്കാം കേട്ടോ.
ആയിട്ടുണ്ട് കേട്ടോ.
ഈ നിറം ഓഫാക്കിയിട്ട് നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അന്നേരം ഇതങ്ങ് മൂടി വെച്ചേക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ നമ്മൾ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ എടുത്താൽ മതി. കഴിക്കാൻ തുടങ്ങുമ്പോൾ ജസ്റ്റ് ഇത് ഒന്ന് ഒന്നും കൂടെ ചട്ടി കറക്കി വെച്ച് പിന്നെ മീൻകറി എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ അങ്ങ് മൂടി ഇരുന്നോട്ടെ. ഇരുന്ന് കഴിയുമ്പം ഈ കടുകിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടെ ഫ്ലേവർ ഇതിനകത്തോട്ട് മീനകത്തോട്ട് ഇറങ്ങി ചെന്ന് ഇതിനകത്ത് നന്നായിട്ട് പിടിച്ചോളൂ കേട്ടോ. ഇത് നല്ല മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. നമുക്ക് ചക്ക വേവിച്ചതും നല്ല മഴയാണ്. ആ മഴയത്തിരുന്ന് ചക്ക വേവിച്ചതും മീൻകറിയും. പക്ഷേ എനിക്ക് മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടം മുളക് പൊടിച്ചതാണ് കേട്ടോ. ഒന്നേ മാങ്ങാ ചമ്മന്തി ആയിരിക്കണം, അല്ലെങ്കിൽ മുളക് പൊട്ടിച്ചത്, അല്ലെങ്കിൽ കടുകും മാങ്ങ അച്ചാർ. ഇത് ഏതെങ്കിലും എനിക്ക് ചക്കയ്ക്ക് ഇഷ്ടം. കാന്താരിമുളക് കൂടി ഞാൻ പൊട്ടിക്കുന്നുണ്ട്. കാന്താരിമുളകും പൊട്ടിച്ച് നല്ല കടും ചായയും കൂട്ടി അല്ലെങ്കിൽ കട്ടൻ കാപ്പിയും കൂട്ടി നമുക്കിത് കഴിക്കാം കേട്ടോ. നമുക്ക് ചക്ക വേവിക്കാം. ചക്ക വേവിക്കാൻ വേണ്ടി ഞാനിതേ തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഞാൻ ഇങ്ങോട്ട് ഇടിയില്ല, ഞാൻ ഈ മിക്സിക്കകത്ത് മഞ്ഞൾപ്പൊടി ഇടുവേ. ഇനി വേണം ഇതിനകത്തോട്ട് ജീരകം ഇടുന്നവരുണ്ട്, കുരുമുളക് ഇടുന്നവരുണ്ട്, ചെറിയ ഉള്ളി ഇടുന്നവരുണ്ട്. അതൊക്കെ വേണ്ടവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഇത്ര സാധനം ഇടുന്നുള്ളൂ. എന്നോട് കഴിഞ്ഞ ദിവസം കമന്റിൽ ഒരാൾ ചോദിച്ചായിരുന്നു ഞാൻ ജീരക വിരോധിയാണോന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് ചില സാധനത്തിനകത്ത് ജീരകം എനിക്ക് അത്ര അത്ര താല്പര്യമില്ല. അതിന് ഓരോ സാധനത്തിനും അതിൻ്റെതായ രുചിയിലേ എനിക്ക് ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. ജീരകം ജീരകം ചേർക്കട്ടെ, ജീരകം തന്നെ ചേർക്കണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കത് അത് ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. അതായത് ഭയങ്കരമായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. ദേ ഇങ്ങനെ കേട്ടോ ഞാൻ ഒതുക്കിയേക്കുന്നേ. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തു. ചക്കയൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. ചക്ക വേവിക്കാൻ അറിയത്തില്ലാത്തവരൊന്നും ഇല്ലായിരിക്കും. ഞാൻ ചുമ്മാ ഞാൻ വേവിക്കുന്നതുകൊണ്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളേ. നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഈ അര ഈ അരച്ച ബൗളിൽ തന്നെ നമുക്ക് ചക്കയ്ക്ക് ആവശ്യമുള്ള വെള്ളം, ഇത്രയും വെള്ളം മതിയായിരിക്കും കേട്ടോ. ഞാനിതേ ഈ ബൗളാണ് എപ്പോൾ ചക്ക വേവിച്ചാലും എൻ്റെ കണക്ക് അങ്ങനെയാണ്. വലിയ കുക്കറിലാണെങ്കിൽ ഇത് നിറച്ചൊഴിക്കും, ഈ കുക്കറിലാണെങ്കിൽ ഇതിൻ്റെ പകുതി ഒഴിക്കും. അങ്ങനെയാണോ എൻ്റെ കണക്ക്. ഉപ്പൊഴിച്ചിട്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത്, കാരണം ആ ഉപ്പ് ഒന്ന് താഴോട്ടൊക്കെ ഇറങ്ങി ചെന്നോളൂ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ എയറെല്ലാം പോയി. തുറന്നു നോക്കാവേ.
ആ
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഇച്ചിരൂടെ നേരത്തെ ആയതാ കേട്ടോ. ഞങ്ങൾക്ക് തുറക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ നിമിഷയും മിറമോളോടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ.
നിമിഷ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളൂ.
അതെ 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 ആ അതെ, അതുകൊണ്ട് അവർ രാവിലെ വിളിച്ചപ്പം നിമിഷം അന്നേരം ഇല്ലായിരുന്നു.
ഇന്ന് അവരുടെ വെഡിങ് ആനിവേഴ്സറിയാ. നിമിഷ ഡ്യൂട്ടിയില്ലാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോൾ വന്ന് അവർ തിരിച്ച് വിളിച്ചതാ കേട്ടോ.
അവസരം ഞാൻ വിളിച്ചായിരുന്നു.
ഉം അവസരം രാവിലെ ഏറ്റതേ വിളിച്ചായിരുന്നു. പണ്ട് ഞങ്ങളിങ്ങനെ ചക്ക വയ്ക്കുമ്പോണ്ടല്ലോ ഈ ചക്കയുടെ ഈ ഇളക്കണ കോലയിലെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് എൻ്റെ മമ്മിയോട് ഇളക്കാൻ തുടങ്ങണം, ചക്ക വയ്ക്കാൻ തുടങ്ങണേ ഞാൻ പറയും ഈ കോലയിലെ എനിക്ക് വേണമെന്ന് പറയും. എന്നിട്ട് മമ്മി ഇളക്കിയേച്ച് വേറെ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ വെച്ചിട്ട് വിളിക്കുമായിരുന്നു, എന്നെ വിളിക്കുമായിരുന്നു, ഓടി വാ ഇതേ നീ കോലയിലെ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇളക്കുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കൂട്ടോ. നമുക്ക് ചാച്ചന് ഇച്ചിരി ചക്ക വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ ആ കൊച്ചൊന്നും വരുന്നില്ല. അവള് അവധിക്ക് വന്നായിരുന്നു കേട്ടോ, ലീവിന് വന്നായിരുന്നു. അവള് പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഒരാളെ എടുക്കുമ്പം ഒരാളെ മിസ്സാവും. ചേട്ടന് ഇതുണ്ടോ, നല്ല കാന്താരി കൂടെ പൊട്ടിച്ചിട്ടുണ്ട് ഞാനേ.
അത് ഇച്ചിരി സൈഡിൽ ഒഴിക്കണേ.
കാണിച്ചേട്ടാ, അടുപ്പിച്ച് കാണിച്ചിട്ടുണ്ടോ? നല്ല സൂപ്പർ കാന്താരി പൊട്ടിച്ചതുണ്ടേ. ചേട്ടൻ ഇച്ചിരി ഒഴിച്ചേക്കട്ടെ.
അത് ഇച്ചിരി സൈഡിൽ ഒഴിച്ചേരെ. ആ മീൻ കറി
ഓക്കെ ഓക്കെ, ഇനി ഇതേ നമ്മുടെ മീൻകറി കാണിക്കാം. വാ, ഇതാ കേട്ടോ നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്.
ആയി.
ഇപ്പത്തെ കാലം ഇപ്പൊ കൂടുതൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിത് നാളെ
ചെറിയ കഷ്ണം മതിയേ, കാരണം പുളി പിടിച്ചിട്ട്.
ആ നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അതെ അതെ, ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു കുക്കിംഗ് വീഡിയോയും പിന്നെ നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ തൊടുവഴിക്ക് ശോഭയാത്ര കാണാൻ പോയി പോയി കുറച്ചൊക്കെ കണ്ടു അല്ലേ ഏട്ടാ? ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമുക്കവിടെ നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ എല്ലായിടത്തും കൂടെ എല്ലാവരോടും ഒരുമിച്ച് നമ്മുടെ തൊടുപുഴയിലോട്ട് എത്തുമ്പോഴത്തേക്കും ഒത്തിരി രാത്രിയായി കേട്ടോ. ഞങ്ങൾ കുറേ നേരം നിന്നിട്ടും അവരൊന്നും വന്നില്ല. എന്നാലും ഞങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് കുറച്ച് കുഞ്ഞി കുഞ്ഞിക്കണ്ണന്മാരെ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞങ്ങളത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഞങ്ങളുടെ മീൻ ഞാനുണ്ടാക്കിയ മീൻകറിയൊക്കെ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ല എളുപ്പമുള്ള നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായവും എന്നോട് പറയണേ.
നല്ല മീൻകറിയായിരുന്നു.
അതെ അതെ അതെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ, തീർച്ചയായിട്ടും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.
തിരിച്ചുപിടി, ഇങ്ങനെ പിടി.